മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് ശ്രീജിത്ത് പണിക്കരുടെ ഒരു വീഡിയോ വന്നില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ശ്രീജിത്ത് പണിക്കർ പറയുന്നത്, ജോൺ ബ്രിട്ടാസ് അറിയണം മഹാകുംഭമേളയിലെ AI എന്നുള്ളത്. ശരിയാണ്, മഹാകുംഭമേളയിലെ ജനങ്ങൾ വന്ന ഭക്തർ ചവിട്ടിക്കൂട്ടി കൊല്ലപ്പെട്ടത്, തിരക്കിൽ നിയന്ത്രണമില്ലാതെ കൊല്ലപ്പെട്ടത്, അവർ കൊല്ലപ്പെട്ടതല്ല, യഥാർത്ഥത്തിൽ AI ടെക്നോളജിയുടെ ഭാഗമായിട്ട് അങ്ങനെ ഒരു മരണം ഉണ്ടായെന്ന് കാണിച്ചു തന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ള നിലയ്ക്ക് നമ്മൾ വിശ്വസിക്കേണ്ടി വരും എന്നുള്ളതായിരിക്കുമോ അദ്ദേഹം പറയുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കാം, അപ്പോഴല്ലേ
അറിയുള്ളൂ അതിനെ.
അതിൽ അദ്ദേഹം രണ്ട് രാജ്യങ്ങളെ കമ്പയർ ചെയ്യുകയാണ്. അതിലൊന്ന് ചൈനയും രണ്ടാമത്തേത് നമ്മുടെ രാജ്യവുമാണ് ഇന്ത്യ. അതിൽ അദ്ദേഹം ഈ രണ്ട് രാജ്യങ്ങളിലെയും സർക്കാരുകൾ ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്, എന്താണ് അവരുടെ താല്പര്യങ്ങൾ, ഈ കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് അദ്ദേഹം തുലനം ചെയ്യുന്നത്. അത് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതിന്റെ തലക്കെട്ട് തന്നെ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ്: AI ചൈനയിൽ തിരമാലകൾ സൃഷ്ടിക്കുന്നു, ഇവിടെ കുംഭമേളയിൽ മുങ്ങിക്കുളിക്കുന്നു. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ ചൈനീസ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വലിയ നിക്ഷേപങ്ങൾ ഉണ്ടാകുന്നു, വലിയ താല്പര്യങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ സാങ്കേതിക വിദ്യയെ പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായി അവിടെ കൂടുതലായിട്ടുള്ള പ്രയത്നം ഉണ്ടാകുമ്പോൾ നമ്മുടെ നാട്ടിൽ ഭരണകൂടത്തിന്റെയൊക്കെ തന്നെ കൂടുതൽ ശ്രദ്ധ വരുന്നത് കുംഭമേള പോലെയുള്ള മതപരമായിട്ടുള്ള ചടങ്ങുകളിലേക്കാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇതിനെ രണ്ടിനെയും തമ്മിൽ കമ്പയർ ചെയ്യുന്നത്. നിശ്ചയമായും ചൈനയുടേത് ഒരു മെച്ചപ്പെട്ട മോഡലാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലേക്കും ഇന്ത്യ അത്തരത്തിലുള്ള ശാസ്ത്ര സാങ്കേതിക പുരോഗതിയേക്കാൾ കൂടുതൽ മതപരമായ കാര്യങ്ങൾക്കാണ് ശ്രദ്ധിക്കുന്നത് എന്നുമൊക്കെയാണ് അദ്ദേഹം പറയാനായിട്ട് ശ്രമിക്കുന്നത്. ഇതിന്റെ വാസ്തവം എന്താണ് എന്നതിനെപ്പറ്റി പരിശോധിക്കുന്നത് നന്നായിരിക്കും എന്ന് തോന്നുന്നു. നമ്മുടെ രാജ്യത്തിന് എഐയിൽ താല്പര്യമുണ്ടോ അതോ മതപരമായ കാര്യങ്ങളിൽ മാത്രമേ താല്പര്യമുള്ളൂ എന്നുള്ളതാണ്. ഇതിൽ നിരവധിയായിട്ടുള്ള പോയിന്റുകളുണ്ട്. അതിൽ ഒന്നാമത്തേത് ശ്രീ ബ്രിട്ടാസ് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ചൈന മതസ്വാതന്ത്ര്യം പൂർണ്ണമായ അർത്ഥത്തിൽ അനുവദിക്കുന്ന ഒരു രാജ്യമല്ല എന്നതാണ്. നേരെ മറിച്ച് നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യം എന്നത്
നിങ്ങളുടെ മൗലികമായ
അത് ഒരു കാര്യമാണ്. ചൈന ഇവിടെ ഇന്ത്യ ഭരണകൂടത്തിൻ്റെ ഭീകരതയുടെ പുറത്താണോ അല്ലേ എന്നറിയില്ല, ചൈനീസ് ഭരണകൂടത്തിൻ്റെ ഭീകരതയുടെ പുറത്താണോ അല്ലേ എന്നറിയില്ല. അവിടെ ഒരു ടിയാൻവെൻ സ്ക്വയറിലൊരു പ്രശ്നം നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വലിയ കലാപങ്ങളൊന്നും അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ത്യയിൽ അങ്ങനെയല്ല, മതസ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ഇവിടെ ദിവസങ്ങളിൽ കലാപം പറയാണ്. ഇപ്പോഴും മണിപ്പൂർ കത്തിയടങ്ങാതെ തീപ്പൊരിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ മതസ്വാതന്ത്ര്യമാണോ പ്രധാനം വേണ്ടത് എന്നുള്ളത് രണ്ടാമത് ചിന്തിക്കേണ്ടതാണ്. എന്തായാലും സ്വാതന്ത്ര്യം എന്തായാലും കലാപത്തിനാണ് ഇവരുടെ ഈ പറഞ്ഞ പോലെ മതം രാഷ്ട്രമായി വരുമ്പോൾ വരാനുള്ള യാത്രയിൽ സംഭവിക്കുന്നത് എന്നുള്ളത് ഒരു സത്യമാണ്.
സ്വാതന്ത്ര്യത്തിൽപ്പെടുന്നതാണ്. അത് നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നത് ഭരണഘടനയാണ്. അത് 80% വരുന്ന ഹിന്ദുക്കൾക്കാണെങ്കിലും വളരെ ചെറിയൊരു ശതമാനം മാത്രം വരുന്ന ജൈന വിഭാഗത്തിലുള്ള ആൾക്കാർക്കാണെങ്കിലും എല്ലാവർക്കും മതസ്വാതന്ത്ര്യം എന്നത് ഇന്ത്യയിൽ ഒരേപോലെ തന്നെയാണ്. അത് നിങ്ങളുടെ
80% വരുന്ന ഹിന്ദുക്കൾക്കാണെങ്കിലും വളരെ ചെറിയ ശതമാനം വരുന്ന ജൈനർക്കാണെങ്കിലും ഇല്ല, നമ്മൾ പറയുന്നത് പോലെ എല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുത്ത് പരസ്പരം അവരെ തല്ലാനായിട്ട് പ്രേരിപ്പിക്കുകയും തല്ലുമ്പോഴും ഒരു പക്ഷം ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന അപൂർവത
ഗുജറാത്തിലും മണിപ്പൂരിലും നമുക്കതിൻ്റെ ചില സാമ്പിളുകൾ കാണാൻ പറ്റും.
ഇനി ഈ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കപ്പെട്ട പുതിയ കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇന്ത്യയിലാകെ 3 സെന്റർ ഓഫ് എക്സലൻസുകളാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വേണ്ടി സ്ഥാപിക്കപ്പെടാൻ പോകുന്നത് എന്നാണ്. ഇതിൽ എഐയുമായി ബന്ധപ്പെട്ട റിസർച്ചിന് വേണ്ടി, സ്കിൽ ഡെവലപ്മെന്റിന് വേണ്ടി, അതേപോലെ ഇൻഡസ്ട്രി ഓറിയന്റഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ശ്രദ്ധയൂന്നുക. എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തും എഐയുമായി ബന്ധപ്പെട്ട നിരവധി നിക്ഷേപങ്ങൾ ഉണ്ടാകുന്നുണ്ട്, സർക്കാരിന്റെ താല്പര്യം ആ മേഖലയിൽ എത്തുന്നുണ്ട് എന്നതിനെക്കുറിച്ച് പാർലമെന്റ് അംഗമായിട്ടുള്ള ശ്രീ ബ്രിട്ടാസ് തിരിച്ചറിയുന്നില്ല എന്നതിലാണ് എന്റെ വിഷമം.
അടുത്ത 7 മാസങ്ങൾക്ക് ശേഷം ഇന്ത്യ എയിൽ പുതിയ കണ്ടുപിടുത്തം വരുത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ വരുമ്പോൾ അദ്ദേഹം സ്വന്തം OS ഇന്ത്യക്ക് ഉണ്ടാക്കി തീർക്കുമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അദ്ദേഹം ഇറങ്ങിപ്പോയി. നമ്മൾ പറയുന്നത് വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുന്നിടത്തുനിന്ന് ഇന്ത്യക്ക് മുന്നേറണമെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യക്ക് ലോകത്തിന് മുമ്പിൽ നടുനിർത്തി നിൽക്കണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ അന്ധവിശ്വാസ ജടിലമായ തീരുമാനങ്ങളുടെ ഭാഗമായിട്ട് ചാണകത്തിൽ റിസർച്ച് നടത്തി പോകുന്ന ഒരു പ്രവണത അത് ഇദ്ദേഹം കാണുന്നില്ല എന്നതാണ്.
കുംഭമേളയും എയും തമ്മിലുള്ള നേരിട്ടുള്ള ഒരു കമ്പാരിസണാണ്. എയ്ക്ക് കുംഭമേളയിൽ എന്താ കാര്യം എന്ന് ചോദിക്കുന്നതിന് മുൻപ് കുംഭമേളയിൽ ഇത്തവണ എയുടെ എല്ലാവിധ സാങ്കേതിക വിദ്യകളും കൃത്യമായ രീതിയിലത്തേക്ക് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ശ്രീ ബ്രിട്ടാസ് മനസ്സിലാക്കണം. ഒന്ന്, കുംഭമേളയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് 40,000-ലധികം പോലീസും സൈബർ വിദഗ്ധരും പ്രവർത്തിക്കുന്നത് AI കോർഡിനേഷനോട് കൂടിയിട്ടാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ വസ്തുത. രണ്ട്, 100 മീറ്റർ താഴ്ചയിലേക്ക് വരെ പോകാവുന്ന തരത്തിലുള്ള അണ്ടർ വാട്ടർ ഡ്രോണുകളാണ്.
ഈ 100 മീറ്റർ നമ്മൾ കേൾക്കുമ്പോൾ ഓർക്കണം, 2000 രൂപയുടെ നോട്ടിൻ്റെ ഉള്ളിൽ ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്. അത് 200 മീറ്റർ താഴ്ച വരെ, 100 മീറ്ററോ 200 മീറ്ററോ താഴ്ച ഒന്നും അളന്നില്ലെങ്കിലും വിരോധമില്ലായിരുന്നു. നമ്മൾ പറയുന്ന പോലെ, ശങ്കരാചാര്യർ പറയുന്ന പോലെ, അവിടെ നിന്ന് പറഞ്ഞ പോലെ, നമ്മളൊരു സദ്യക്ക് 2000 പേരെ സദ്യക്ക് ക്ഷണിക്കുന്നു, അല്ലെങ്കിൽ 4000 പേരെ സദ്യക്ക് ക്ഷണിക്കുന്നു. ആ എല്ലാവർക്കും ഊണ് കഴിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടല്ലേ സദ്യക്ക് ക്ഷണിക്കുക. ഇത് ഇത്രയ്ക്കധികം ആൾ വരുമ്പോൾ VIPസിന് മാത്രം പ്രത്യേക പരിഗണന എന്നുള്ള വാർത്തകൾ അവിടെ നിന്ന് വരുന്നതും അതിനിടയിൽ സാധാരണ ജനം തിക്കിലും തിരക്കിലും പെട്ട് കൊല്ലപ്പെടുന്നതും ഒരു കാര്യമായി പോലും അവിടെ വന്നില്ല എന്നുള്ളത് നമുക്ക് അത് ഇതിന് ഭാഗമായിട്ട് ഞാനത് കാണിച്ചു തരാം.
कल 67 नंबर बॉडी भी 4 PM news network पर दिखाई गई है और उसके बाद हड़कंप मचा हुआ है। प्रशासन मौजूद है, लगातार पुलिस प्रशासन मौजूद है। कल पूरे देश ने देखा किस तरीके से मैं दौड़ रहा था और जो बॉडी थी, बॉडी को जिनके साथ थे परिजनों से बात नहीं करने दिया जा रहा था। हम।
निश्चित रूप से दुख का विषय है। दुख के साथ साथ क्यों घटी, जब इतनी सारी तैयारियां थी और पहले से आपको पता था, आप कह रहे थे 40 करोड़ लोग आ रहे हैं, तो फिर उससे वैसी व्यवस्था भी तो होनी चाहिए। जितने लोगों के लिए भोजन अपने घर में हो, जितने लोगों के लिए बैठने की जगह हो, उतने ही लोगों को तो बुलाया जाता है। आप 40 करोड़ की व्यवस्था की है वो, तो फिर ये घटना, ये विचार का विषय है। सबसे बड़ी समस्या क्या है जिस बारे में हम लोग बहुत मर्माहत हैं, वो ये है कि जब कल सवेरे सो करके हम लोग उठे।
मलबे में से लाशें निकल रही थी।
या आप देखेंगे एक ट्रैक्टर भर करके यहाँ से कपड़े लत्ते चप्पल सब कुछ ले जाया जा रहा है। भगदड़ की जो निशानियां है उसको हटाया जा रहा है।
कम से कम 7-8 ट्रैक्टर गए।
ये तस्वीरें छिपाई जाएंगी, जो ये गवाही है बताएगा इसकी कोई जिम्मेदारी लेगा कि नहीं लेगा?
भगदड़ हुई है उसका किसी वीडियो में किसी चैनल में कैजुअलिटी का कहीं जिक्र ही नहीं है। इसने कार्ड यहाँ पे लावारिस है, इसका मतलब।
ചോദ്യങ്ങളില്ലാത്ത അതിദയനീയമായ ഈ കാഴ്ചയെയാണ് AI technology.
ഇത് വെള്ളത്തിലേക്ക് സ്നാനം ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ഒലിച്ചു പോവുക തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തടയുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു അൺടുവേർഡ് ഇൻസിഡന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആൾക്കാർ
വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അടുത്തത്, ഈ പ്രദേശത്തിന്റെ ആകെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി അതിൽ തെറ്റായിട്ടുള്ള ഫ്രിഞ്ച് എലമെന്റ്സിന്റെ സാന്നിധ്യമൊന്നുമില്ല എന്നുറപ്പിക്കുന്നതിന്റെ ഭാഗമായി 2700-ലധികം AI ക്യാമറകളാണ് അവിടെ ഫേസ് ഡിറ്റക്ഷൻ ടെക്നോളജിയോടുകൂടി ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
അതെ, 2500-ലധികം AI ക്യാമറകളാണ് അതിൽ.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പവേർഡ് ആയിട്ടുള്ള സാങ്കേതിക വിദ്യകളാണ് ഇതെല്ലാം തന്നെ കുംഭമേളയിലാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് ശ്രീ ബ്രിട്ടാസ് മനസ്സിലാക്കണം. അതുകൂടാതെ അവിടെ വരുന്ന തീർത്ഥാടകരുടെ ഒരു ഡിജിറ്റൽ കമ്പാനിയൻ എന്ന പേരിൽ അവിടെ സർക്കാർ ലോഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ചാറ്റ് ബോട്ട് ഉണ്ട്. AI powered ആയിട്ടുള്ള ചാറ്റ് ബോട്ടാണ്. അതിന്റെ പേര് തന്നെ കുംഭ് സഹായക് എന്നാണ്.
അതെ, നമുക്ക് അറിയേണ്ടത് അവിടെ എത്ര പേരാണ് ഇപ്പോൾ ഈ തിക്കും തിരക്കിലും കൊല്ലപ്പെട്ടത്? AIയുടെ സഹായമൊന്നുമില്ലാതെ മനുഷ്യസാധ്യമായൊരു കാര്യമാണ് അതറിയുക എന്നുള്ളത്. അതൊന്ന് പറഞ്ഞു തരാൻ ഇദ്ദേഹത്തിന് കഴിയൂ? ഇദ്ദേഹം അത് അറിഞ്ഞിട്ടുണ്ടോ ആവോ? അതിനിപ്പോൾ അത് വേറെ ഏതെങ്കിലും AIയുടെ സഹായത്തിൽ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ അങ്ങനെ വല്ലതാണോ?
സഹായക് എന്നതിന്റെ സ്പെല്ലിംഗ് തന്നെ SAHAIYAK എന്നാണ്. അതിൽ AI എന്നത് അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും എല്ലാം തന്നെ അവിടെ വരുന്ന തീർത്ഥാടകർക്ക് ലഭിക്കുന്ന രീതിയിലാണ് സഹായക് എന്ന ഈ സംവിധാനം തയ്യാറാക്കിയിരിക്കുന്നത്.
പണിക്കർജി ശരിക്കും കോൺഗ്രസ്സുകാരനാണ്. എന്ന് വെച്ചാൽ BJPക്ക് അദ്ദേഹം ആക്രി പണിക്കരാണ്. അതുകൊണ്ട് തന്നെ BJPക്ക് അദ്ദേഹത്തിനെ വേണ്ട. അപ്പോൾ കോൺഗ്രസ്സിന് വേണ്ടി എന്നാൽ BJPക്ക് വേണ്ടി എന്ന് തോന്നൽ ഉദിപ്പിച്ചുകൊണ്ട് സംഘപരിവാറിൻ്റെ ഒരു കോൺഗ്രസ് മുഖമാണ് ശ്രീജിത്ത് പണിക്കർ. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഇങ്ങനെയുള്ളവരെയും പുതിയ കാലത്തും സഹിക്കേണ്ടതുണ്ട്. എന്തായാലും ഇതുപോലൊരു വലിയൊരു അപകടം ഉണ്ടായി, ഇത്രയും പേര് മരിച്ചിട്ട് എത്ര പേര് മരിച്ചു എന്നുള്ള വിവരം പോലും യഥാർത്ഥത്തിൽ പുറത്തു വരാതിരിക്കുമ്പോൾ ഇതുപോലെ തള്ളാണെങ്കിൽ സാമാന്യമായ കഴിവ് വേണം. നമിച്ചിരിക്കുന്നു, തൊഴുന്നു എന്ന് പറഞ്ഞില്ല വെറുതെ ആവില്ല, യഥാർത്ഥത്തിൽ തൊഴുന്നു.